നുറുക്കി വെച്ചിരിക്കുന്ന നമ്മളെ ചക്ക വറക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നമ്മൾ വറക്കാനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം അത് കാഞ്ഞ് വന്നിട്ട് നമുക്കതിൽ ചക്ക ഇട്ടിട്ട്, ചക്ക നുറുക്കി ഉണ്ടാക്കാനാണ് ബുദ്ധിമുട്ട്. ചക്ക വറക്കാനായിട്ട് നല്ല സുഖം, പെട്ടെന്ന് വറുത്ത് കിട്ടും. ഞാൻ കുറച്ചാണ് വറക്കണുള്ളൂ. വെളിച്ചെണ്ണ നന്നായി കാഞ്ഞ് വന്നിട്ടുണ്ടോയെന്ന് ഒരെണ്ണം ഇട്ട് നോക്കാം. ഇല്ല, കുറച്ചും കൂടിയും കായാണ്ട് ആയിട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി കാഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറക്കാനുള്ള ചക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വറക്കാനായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കടയും തലയും മുറിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ അപ്പോൾ നീളനെ ചതുരം കഷ്ണങ്ങളായിട്ട് നമുക്കത് കിട്ടും. കുറേശ്ശായിട്ടാണ് വറക്കണത്. കുറേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച വെളിച്ചെണ്ണ പിന്നെ വറുത്ത വെളിച്ചെണ്ണ ഒന്നും പിറ്റേ ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല പറയണത്, ക്യാൻസർ വരുന്നൊക്കെയല്ല പറയണത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല. അത് കാരണം കുറേശ്ശെ ആണ് ഇട്ടിട്ട് വറക്കണത്. ചക്ക വറുത്തത് എല്ലാവർക്കും ഇഷ്ടമാണ്. വറക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അധികം ആൾക്കാർ മേടിക്കണം ചെയ്യുന്നത്. മേടിക്കുന്ന ചക്ക വറുത്തതിന് അത്ര ടേസ്റ്റ് ഇല്ല. നമ്മൾ വീട്ടിൽ വറക്കണ ചക്ക വറുത്തതിൻ്റെ ടേസ്റ്റ് ഇല്ല. ഇനി അതൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, എന്നാലേ എല്ലാ ഭാഗവും നന്നായി മുരിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടിൽ വേണം വറക്കാൻ, എന്നാലേ നമുക്ക് മുരിഞ്ഞ് ബലമില്ലാണ്ട് കിട്ടുള്ളൂ. നല്ല കടിക്കുമ്പോൾ അങ്ങനെ തീരെ ബലമില്ലാണ്ട് പൊടിഞ്ഞു പോണ രീതിയിൽ നമുക്ക് കിട്ടും. തീ കുറച്ച് വെച്ചാൽ കല്ലയ്ക്കും, തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കല്ലയ്ക്കില്ല. ഓ, കറ കറ ശബ്ദം വരുന്നുണ്ട്. നല്ലോണം മുരിഞ്ഞിട്ടില്ല. കണ്ട ഇളക്കുമ്പോൾ കണ്ട ഒരു കറ കറ ശബ്ദം വരുന്നുണ്ട്, മുരിയണ പോലെ. അപ്പോൾ നമ്മളെന്ത് വേണം, ഇതിൽ ഉപ്പിടാനായിട്ട് പൊടി ഉപ്പിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് എല്ലായിടത്തേക്കും പിടിക്കും. സൂക്ഷിക്കണം, എല്ലായിടത്തേക്കും തെറിക്കേ, മുഖത്തേക്കൊക്കെ പൊട്ടി തെറിക്കും. അപ്പോൾ കുട്ടികളെ ഒന്നും കൈ പിടിച്ചിട്ട് ചെയ്യരുത്, കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ. അപ്പോൾ അതേ എല്ലായിടത്തേക്കും ഉപ്പായിട്ടുണ്ട്.
ഇനി അത് മൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ ചക്ക വറുത്തത് ഇപ്പോൾ മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് നോക്കാം. അങ്ങനെ ഒടിക്കുമ്പോൾ ഒടിയണ രീതിയിലാകുമ്പോൾ നമുക്കത് എടുക്കാം. ഒന്ന് നോക്കട്ടെ. ചൂടാ. ഇപ്പോൾ പാകമായിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ആദ്യത്തെ പടവ് ചക്ക വറുത്തത് നമ്മൾ കോരിയെടുത്തു. നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ ഒട്ടും പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് അടുത്ത പടവിടാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. രണ്ടാമത്തെ പടവിലേക്ക് നമ്മൾ തുണ്ട് കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്യാം. രണ്ടാമത്തെ പടവും ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം.
അങ്ങനെ രണ്ടാമത്തെ പടവും എല്ലാം കോരിയെടുത്തു. എടുക്കും തോറും എടുക്കും തോറും ഓരോന്ന് വീഴാ, എണ്ണ പോകുമ്പോഴേ. ഇതേ രണ്ട് പടവ് വറുത്തെടുത്തതാണത് കണ്ടോ. ഇനി അടുത്ത പടവ്, ഇത് കൂടാണ്ട് ഒരു പടവും കൂടി ഉണ്ട് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ നമ്മളുടെ ചക്ക വറുത്തത് എല്ലാം വറുത്തെടുത്തു, റെഡി ആയിട്ട് കണ്ട് കണ്ടോ, നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.